ഹായ്, അസ്സലാമു അലൈക്കും. richus family യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നല്ല മഴയാട്ടോ അവിടെ, നല്ല മഴ എന്ന് വെച്ചാൽ അടിപൊളി മഴ. അപ്പോൾ നമ്മുടെ ഞങ്ങൾ ജാച്ചു മോളെയും കൊണ്ട് ഒരു അടിപൊളി സ്ഥലം കാണാൻ പോവുകയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ യാത്രയായി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നല്ലൊരു മനോഹരമായ പച്ച പിടിച്ച സ്ഥലം. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് കാണിക്കാന്ന് വെച്ചു. പിന്നെ എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ വീഡിയോ എല്ലാവരും ഒന്ന് പരമാവധി സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലായിടത്തും നല്ല മഴയാണെന്നറിയാം. നല്ല മഴയല്ലല്ലോ എല്ലായിടത്തും അല്ലേ? എന്തിനാ ഞങ്ങളങ്ങനെ പുഴയോരം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. നല്ല അടിപൊളി സ്ഥലം കേട്ടോ. പിന്നെ മഴയായ കാരണം ഞങ്ങൾക്ക് അങ്ങോട്ട് വല്ലാണ്ട് ആസ്വദിച്ച് കാണാൻ പറ്റിയില്ല. നല്ല താറാവുകൾ നല്ല ഇതൊക്കെ ഉണ്ട് കേട്ടോ. മീന്, താറാവ്, കുറേ കാര്യങ്ങളുണ്ട് ഇവിടെ. അപ്പം എല്ലാവർക്കും കാണാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. പിന്നെ എന്താ പറയുക, പുഴയുടെ അടുത്താണ്. നല്ല പച്ച പിടിച്ച് മഴയൊക്കെ പെയ്ത കാരണേ. പിന്നെ ഇവിടെ പിള്ളേർക്ക് കളിക്കാനൊക്കെ ഉള്ള സ്ഥലങ്ങൾ ഇതുണ്ട്. ഊഞ്ഞാല്, ഇങ്ങനെ ഇഴുകാൻ പറ്റിയ ഒരു ഇരിപ്പിടല്ലേ, അതൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഞങ്ങൾക്ക് അതുകൊണ്ട് മഴയെ കാരണേ അങ്ങോട്ട് ഒരു സുഖം ഉണ്ടായില്ല. പിന്നെ മഴയെന്നും പറഞ്ഞാലും നമുക്കവിടെ പോകണമെന്ന് വിചാരിച്ചപ്പോൾ പിന്നെ അങ്ങോട്ട് പോയിന്ന് മാത്രം. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഭയങ്കര ഇഷ്ടമായി എല്ലാവർക്കും. നല്ല സ്ഥലമാണ്. പിന്നെ നമുക്ക് ഇവിടെ ഒരു ഫാമിലിയൊക്കെ വന്നാൽ താമസിക്കാനായിട്ടൊരു വീടൊക്കെ ഉണ്ട് ഇതിനകത്ത്. പിന്നെ കുറേ നാളികേരം, മാങ്ങ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ വീടുണ്ട്. പിള്ളേർക്ക് കളിക്കാനായിട്ട് ഊഞ്ഞാലുണ്ട്. അപ്പോൾ എല്ലാവരും വരാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവിടെ വന്നാൽ നല്ലൊരു സ്ഥലമാണ്. പുഴയുടെ അടുത്താണ്. അപ്പോൾ ഞങ്ങൾ വെറുതെ ഇരുന്നപ്പം ഒന്ന് കണ്ട എന്തേ ജാച്ചു ഇത്താത്തയും കൂടെ ഊഞ്ഞാലാടാണ്. വെള്ളമാണ്, മഴ പെയ്തിട്ടേ. അപ്പോൾ വെള്ളത്തിലാണ് ഒരു കാല് കിടന്നിട്ട് അടിക്കുന്നത്. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു സ്ഥലമാണ് കേട്ടോ. നമുക്ക് ഒരു ഇവിടെ എത്തുമ്പോൾ നല്ലൊരു കാഴ്ച കാണാം. പുഴയുടെ അടുത്തേക്കാണ് ഇപ്പോൾ നമ്മൾ പോണത് കേട്ടോ. പുഴയുടെ തൊട്ടടുത്ത് പോയിട്ടുണ്ടെങ്കിൽ പുഴയിൽ നിറച്ച് വെള്ളമാണ്, നല്ല വെള്ളം പുഴയിൽ.
പിന്നെ പിള്ളേരെ ഒന്നും ഒറ്റയ്ക്ക് വിടാൻ പറ്റില്ല. കൂട്ടത്തിലൊക്കെ അതേ വീട് ഒരു ഫാമിലിക്ക് താമസിക്കാം. ഇതിനകത്തുള്ളൊരു വീടാണിത്. അപ്പോൾ വർഷക്കാലമായാലും വന്നു വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, താമസിക്കാൻ വീടുണ്ട്. പിന്നെ രാത്രിയായാൽ എല്ലായിടത്തും, ഞങ്ങൾ പകലാണ് പോയത്, ഒരു വൈകിട്ട് ഒരു നാല് മണി നേരത്താണ് പോയത്, ഒരു നാല് മണി അഞ്ച് മണി വൈകിട്ടാകുമ്പോൾ അവിടെ നല്ല ലൈറ്റൊക്കെ ഉണ്ട്, ഫുൾ ലൈറ്റ് ഇടും. അപ്പോൾ ഒന്നും കൂടെ ഭംഗിയാണ് കാണാനായിട്ട് ലൈറ്റ് ഇടുമ്പോഴേ. പിന്നെ ഇവിടെ എന്താ പറയുക, ഏർമാടമൊക്കെ ഉണ്ട്. മുകളിൽ വെച്ച് കെട്ടിയിട്ട് അവിടെ നമുക്ക് കയറി ഇരിക്കുക കിടക്കുക. ഇതിൽ മീനുണ്ട് കേട്ടോ, നല്ല മീൻ വളർത്തുന്ന സ്ഥലമാണത്. അങ്ങനെ കുറേ കാഴ്ചകൾ നമുക്കിവിടെ കാണാനുണ്ട്. കണ്ട പുഴ, പുഴയിൽ നിറച്ച് വെള്ളമാണ്, നല്ല ഭംഗിയാണ് കാണാൻ. അവിടെ വഞ്ചിയൊക്കെ ഉണ്ട്, നമുക്ക് വഞ്ചിയിൽ പോകണമെങ്കിൽ വഞ്ചിയിൽ പോകാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. പക്ഷെ ഞങ്ങളാരും ഇറങ്ങിയില്ല, എനിക്ക് പേടിയാട്ടോ വഞ്ചിയിൽ പോകാനായിട്ട്. വഞ്ചി കയറാൻ ഭയങ്കര പേടിയാണ്. വഞ്ചിയിൽ എന്നല്ല, വെള്ളത്തിൽ കൂടെ പോണ എന്ത് സംഭവം എനിക്ക് കയറാൻ പേടിയാണ്. പിന്നെ ബോട്ട് യാത്ര നാളെ രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്തപ്പോൾ ബോട്ട് യാത്രയുടെ ആ ഒരു പേടി മാറി. രണ്ട് പ്രാവശ്യം, ഒരു പ്രാവശ്യം, നമ്മൾ രണ്ട് പ്രാവശ്യം ബോട്ട് യാത്ര കണ്ട. ഇത് നല്ലൊരു സ്ഥലം. ഈ ഒരു ഇവിടേക്ക് കടക്കുമ്പോൾ നമുക്ക് ഏർമാടമൊക്കെ ഉണ്ട്. അതിന് മുകളിൽ നമുക്ക് കയറിയിട്ട് വേണമെങ്കിൽ ഇരിക്കേ. അവിടെ നല്ല നല്ലൊരു മനോഹരമായ സ്ഥലം, ആർക്കും ഇഷ്ടപ്പെടുന്നൊരു സ്ഥലമാട്ടോ. അപ്പം അത് കണ്ടപ്പം ഒന്ന് എടുത്ത് നിങ്ങളെയൊക്കെ എല്ലാവരെയും കാണിക്കാമെന്ന് വെച്ചു. നിങ്ങൾക്കൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ വരാം. പെരിഞ്ഞനം ഭാഗത്താണ് ഈ സ്ഥലം. കണ്ട, ഈ ഏർമാടത്തിലേക്ക് കയറി പോകാനുള്ള കോണിയാണിത്. ഈ കോണി വഴി കയറിയിട്ട് നമുക്ക് ഏർമാടത്തിലേക്ക് പോവാം. ഞങ്ങളാരും കയറിയിട്ടില്ല. അവിടെ ഇപ്പം എന്തോ ലോക്ക് ചെയ്ത് വെച്ചേക്കാണ്, എന്താണെന്നറിയില്ല. നമ്മളവിടെ ആരോട് ചോദിക്കാനൊന്നും പോയില്ല, ഞങ്ങൾ കയറാൻ ഉദ്ദേശിച്ചിട്ടുമില്ല, അതുകൊണ്ടാണ് നമ്മൾ ചോദിക്കാൻ പോവാഞ്ഞത്. അപ്പം ആരെങ്കിലുമൊക്കെ പരിസരത്തുള്ളവരോ ദൂരെയുള്ളവരോ ഒക്കെ ഉണ്ടെങ്കിൽ, ആ പരിസരത്തുള്ളവരൊക്കെ അവിടെ എത്താറുണ്ട്. ദൂരമൊക്കെ ആർക്കെങ്കിലും വന്ന് കാണണമെന്നുണ്ടെങ്കിൽ കാണാൻ പറ്റിയൊരു സ്ഥലമാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ താമസിക്കുന്ന സ്ഥലമുണ്ട്, അങ്ങനെയുള്ളൊരു സ്ഥലം. പിന്നെന്താ, വെറുതെ ഇരുന്നപ്പം കുട്ടികളെയും കൊണ്ടിങ്ങനെ പോയതാണ്. അപ്പോൾ നമ്മളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അവിടെ ആരോ വന്നിട്ട് അങ്ങോട്ട് ശ്രദ്ധിച്ചതാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെന്താണ് പരമാവധി സപ്പോർട്ട് ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബ് കൂടുന്നില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം.